Kasaragod Karadka society തട്ടിപ്പിൽ സഹകരണ വകുപ്പ് വിശദമായ അന്വേഷണം നടത്തുമെന്ന് സംസ്ഥാന സഹകരണ വകുപ്പ് ജോയിന്റ് രജിസ്ട്രാർ. രണ്ടു മാസത്തിനകം അന്വേഷണം പൂർത്തിയാക്കാൻ നിർദ്ദേശം നൽകിയെന്നും അവർ വ്യക്തമാക്കി.
കാറഡുക്ക സൊസൈറ്റി തട്ടിപ്പ് കേസിൽ സഹകരണ നിയമം വകുപ്പ് അറുപത്തിയഞ്ച് പ്രകാരം അന്വേഷണത്തിന് ഉത്തരവിട്ടതായും രണ്ടു മാസത്തിനകം അന്വേഷണം പൂർത്തിയാക്കാൻ നിർദ്ദേശം നൽകിയെന്നും സംസ്ഥാന സഹകരണ വകുപ്പ് ജോയിന്റ് രജിസ്ട്രാർ കെ ലസിത വ്യക്തമാക്കി. പ്രാഥമിക പരിശോധനയിൽ നാല് ദശാംശം ഏഴ് അഞ്ച് കോടിയിൽ അധികം തട്ടിപ്പ് കണ്ടെത്തിയെന്നും സെക്രട്ടറി മാത്രമാണ് ഉത്തരവാദിയെന്നാണ് ആദ്യ നിഗമനമെന്നും സൊസൈറ്റിയിലുള്ള സ്വർണമെല്ലാം കൃത്യമാണെന്ന റിപ്പോർട്ട് മാർച്ചിൽ ലഭിച്ചുവെന്നും അത് സൊസൈറ്റി പരിശോധിക്കാതെ നൽകിയ റിപ്പോർട്ടാണെന്ന് വ്യക്തമാണെന്നും ജോയിന്റ് രജിസ്ട്രാർ പറഞ്ഞു. സി പി എം നിയന്ത്രണത്തിലുള്ള Kasaragod Karadka agriculturist welfare cooperative സൊസൈറ്റിയിൽ നാല് ദശാംശം ഏഴ് ആറ് കോടിയുടെ തട്ടിപ്പാണ് നടന്നത്. പണം സൊസൈറ്റി സെക്രട്ടറി കർമ്മന്തൊടി സ്വദേശി കെ രതീശൻ വയനാട്ടിലും ബംഗളൂരുവിലും റിയൽ എസ്റ്റേറ്റിൽ നിക്ഷേപിക്കുകയായിരുന്നു. വയനാട്ടിൽ സ്ഥലവും ബംഗളൂരുവിൽ രണ്ട് ഫ്ളാറ്റുകളുമാണ് രതീശൻ വാങ്ങിയതെന്നാണ് വിവരം. മൂന്ന് വർഷം കൊണ്ടാണ് ഇയാൾ ഇത്രയും വലിയ തട്ടിപ്പ് നടത്തിയതെന്നും പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. News desk, Jaihind news.